ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ശ്രീകൃഷ്ണായ നമ, ഓം ശ്രീ ഗുരുവായൂരപ്പ. 18-ാമത്തെ ഭാഗമായിട്ട് ഭാഗവതത്തിലെ ഒന്നാമത്തെ സ്കന്ധത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ 27-ാമത്തെ ശ്ലോകം പറയണു. നാരദൻ വേദവ്യാസ മഹർഷിയോട് തൻ്റെ പൂർവജന്മം ഒരു ദാസ്യപുത്രനായിട്ട് 5 വയസ്സായിട്ടുള്ള സമയത്ത് സനകാദി മഹർഷിമാർക്ക് ആ ചാതുർമാസ്യകാലത്ത് ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചപ്പോൾ ഉണ്ടായ അനുഭവത്തെ വിസ്തരിക്കുകയാണ്. 27-ാമത്തെ ശ്ലോകം വളരെ പ്രധാനം. 27ഉം 28ഉം കൂടിയിട്ടാണ് അതിൻ്റെ ഒരു ഭാവം വരിക. എങ്കിലും 27-ാമത്തെ ശ്ലോകത്തിന് പ്രാധാന്യം. ഓം തസ്മിംസ്തദാ ലബ്ധരുചേർമഹാമുനേ പ്രിയശ്രവസ്യസ്ഖലിതാമതിർമമ യയാഹമേതൽ സദസത്സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. അഹം ബ്രഹ്മാസ്മി. മഹാമുനെ വ്യാസനോട് പറയാണ്, പ്രിയശ്രവസി, ഇങ്ങനെ പ്രിയമായിട്ടുള്ള യശസ്സോട് കൂടിയ തസ്മിൻ, ആ ഭഗവാനിൽ ലബ്ധരുചേഹേ, എത്രത്തോളം ശ്രദ്ധയുണ്ടായി, എത്രത്തോളം ഉറച്ചതായിട്ടുള്ള ആ ഒരു മനസ്സ്, ഇല്ലങ്ങോട്ട് വേറൊന്നും ഇനി ചിന്തയില്ല, അങ്ങനൊരു താതാത്മ്യം, ഒരു ആത്മീയ ഭാവം, ഞാനും ഭഗവാനും ഒന്നാണ് എന്നുള്ളൊരു ഭാവം എനിക്ക് കിട്ടി. അതുകൊണ്ട് ലബ്ധരുചേഹയാണ്. അപ്പോൾ രുചി എന്നുള്ളത് താല്പര്യം എന്നാണെങ്കിലും ഇവിടെ ഞാൻ അതുതന്നെയായിട്ട് മാറി എന്നാണ് എൻ്റെ ഒരു ആ സമയത്തെ തോന്നൽ. മമ മതി, എൻ്റെ ഈ ബുദ്ധി, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്, എൻ്റെ ഈ ബുദ്ധി അപ്രകാരത്തിൽ അസ്ഖലിത ആയി തീർന്നു. വീഴുക, തെന്നി വീഴുക എന്നാണ് അർത്ഥം. അപ്പോൾ അതിൽ നിന്നും ഇങ്ങോട്ട് പോരാത്ത രീതിയിൽ എന്നെ അവിടേക്ക് അങ്ങോട്ട് ഉറപ്പിച്ച് നിർത്തി, ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തി. എന്നെ, എൻ്റെ ജീവനെ, എൻ്റെ മനസ്സിനെ, ജീവനും മനസ്സും കൂടിയിട്ട് ഒരുമിച്ചാണ് വരിക. അപ്പോൾ ജീവനും മനസ്സും കൂടിയിട്ട് ഈ താതാത്മ്യഭാവത്തിൽ എപ്പോഴാണോ ഭഗവാനിൽ എത്തുന്നത്, ചേരുന്നത്, അത് ജീവാത്മാ ബ്രഹ്മാ, ജീവാത്മാ പരമാത്മാ ഐക്യം ആയിട്ടാണ് പറയുക. അപ്പോൾ എൻ്റെ ബുദ്ധി അതിലങ്ങോട്ട് ഉറച്ചു. അസ്ഖലിത, ഇനി അതിന് പൂരണ വിഷയമില്ല, അത് തെന്നി വീഴില്ല. യയാ, ആ ബുദ്ധി കൊണ്ട് അഹം, ആ ചെറിയ ഉണ്ണിയാണ് ഈ നാരദൻ, പരേ ഈശ്വരനായിട്ടുള്ള ആ ബ്രഹ്മണി, പരേ ബ്രഹ്മണി എന്ന് വെച്ചാൽ മാക്സിമത്തിലുള്ള ആ ഭാവത്തിൽ ബ്രഹ്മത്തിലേക്ക് മയി എന്നിൽ. ഇനി അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായത്? മയി, അവിടെ ദേഹം ആയിരിക്കുന്ന ഈ ഞാൻ, അവിടെ 5 വയസ്സേ ഉള്ള ഉണ്ണിക്ക്, അത്രയ്ക്കും പ്രായം ആയിട്ടില്ല, അതുകൊണ്ട് ജ്ഞാനം മാക്സിമത്തിൽ കിട്ടുക എളുപ്പമല്ല. പക്ഷേ ഇവിടെ പൂർവ്വജന്മത്തിൻ്റെ ബാക്കിയും ഈ സദ്ഗുരുക്കന്മാർ, സജ്ജനമാണ്, സദ്ഗുരുക്കന്മാരാണ്, ശുദ്ധ സത്തന്മാരാണ്, അവർ പറഞ്ഞതായിട്ടുള്ള ആ ഭാഗവതവും അതും കൃഷ്ണകഥ. അപ്പോൾ അതിൽ എൻ്റെ മനസ്സങ്ങോട്ട് പൂർണ്ണമായിട്ട് ലയിച്ചു കഴിഞ്ഞപ്പോൾ സത്ത് അസത്ത്, സത്ത് ആയതും അസത്ത് ആയതും. അപ്പോൾ സത്ത് എന്നുള്ളത് ഈശ്വരഭാവവും അസത്ത് എന്നുള്ളത് പ്രപഞ്ചഭാവവും. അപ്പോൾ പ്രകൃതിയും പുരുഷനും ഇത് രണ്ടും ഏതത് സ്വമായയ, ഭഗവാന്റെ തന്നെ മായ കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലിരിക്കുന്നതായിട്ടുള്ള പ്രകൃതി അംശമായിട്ടുള്ള ഈ ശരീരം. അപ്പോൾ 5 വയസ്സായ ഉണ്ണിയുടെ ശരീരം അവിടെ അസത്ത് തന്നെയാണ്. അസത്ത് തന്നെയാണ് ഈ പ്രകൃതി. അത് ബ്രഹ്മത്തിൽ നിന്നാണ് ഉണ്ടായത്. ഇത് ഭഗവാൻ സ്വമായയാ കൽപ്പിതം. ഇത് ഭഗവാൻ ഇച്ഛ എന്ന നിലയ്ക്കാണ്, ഭഗവാന്റെ ഇച്ഛയാണത്. അതിന് ഭഗവാന് ജ്ഞാനമുണ്ട്. അപ്പോൾ ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഭഗവാൻ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഇച്ഛാജ്ഞാന ക്രിയ, അവിടെ ക്രിയയെ ചെയ്തു. എന്താണ് ക്രിയ ചെയ്തത്? പ്രകൃതിയെ ഉണ്ട് എന്ന് തോന്നിപ്പിച്ചു. പ്രകൃതിയിലുള്ള ഓരോന്നിനും ഈ പ്രകൃതി ഉണ്ട് എന്ന് തോന്നിപ്പിച്ചു. ഇച്ഛാജ്ഞാന ക്രിയാശക്തി. ആ ശക്തി, ഈ ഭഗവാന്റേതായിട്ടുള്ള ഈ ഇച്ഛ, അത് ഈ പ്രകൃതിയിൽ ജീവിക്കുന്ന ദേഹം ദേഹിയായിട്ട് മാറി. ദേഹത്തോട് കൂടിയിരിക്കുന്ന ജീവനെ ദേഹി എന്നാണ് പറയുക. അപ്പോൾ ആ ദേഹം ദേഹിയായിട്ട് മാറിയപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഇന്നത് ഇന്നതെന്നില്ല, സത്തുണ്ട്, അസത്തുണ്ട്, ചേതനമുണ്ട്, അചേതനമുണ്ട്, വ്യത്യസ്തങ്ങൾ ധാരാളമുണ്ട്. ഈ വ്യത്യസ്താവസ്ഥയിലുള്ളത് മുഴുവൻ ഇപ്പോൾ ഞാനിതാ ഈ ശരീരത്തിലിരിക്കുന്നു, ഈ പ്രകൃതി ഉണ്ട്, കാണുന്നതും അനുഭവിക്കുന്നതും പഞ്ചേന്ദ്രിയങ്ങളിലൂടെ സ്വീകരിക്കുന്നത് മുഴുവൻ ഉണ്ട് എന്ന് തോന്നിപ്പിച്ചു. ഇതാണ് ഭഗവാന്റെ സ്വമായ കൽപ്പിതം. ഇത് നാരദ മഹർഷിക്ക് മനസ്സിലായി. പശ്യേ, കണ്ടു, അനുഭവിച്ചു. അപ്പൊ നമുക്കിപ്പോൾ എന്തേ കാണാൻ സാധിക്കുന്നുള്ളൂ? പ്രകൃതിയും പ്രകൃതി അംശമായിട്ടുള്ള ഈ പലതും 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 പലതായിട്ട് കാണാൻ സാധിച്ചു. അതിൽ സത്വരജ തമോ ഗുണങ്ങളുടെ ചേരുവുണ്ടായതുകൊണ്ട് നല്ലതും ചീത്തയും ഒക്കെ വേറെ വേറെ കണ്ടു. നന്മയും സ്വാർത്ഥവും തിന്മയും കണ്ടു. ഘോരമായിട്ടും മൗഢ്യമായിട്ടും അതേപോലെ ഏറ്റവും ശാന്തമായിട്ടും നമുക്ക് പ്രകൃതിയെ കാണാൻ സാധിച്ചു. പ്രകൃതിയിലുള്ള ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ 5 എണ്ണം, അതിന്റെ വിഭാഗങ്ങൾ, അതിനെ നമുക്ക് അറിയാൻ സാധിക്കണം. പക്ഷേ അതേ നമുക്കറിയുള്ളൂ. നാരദൻ അങ്ങനെയല്ല. ഇത് ബ്രഹ്മാംശമാണ്, ഇത് ഭഗവാൻ സ്വമായ കൽപ്പിതമാണ്. മനസ്സുകൊണ്ട് കൽപ്പിച്ചിട്ടേ ഉള്ളൂ, ഇച്ഛയാണ്, വെറും ഇച്ഛയാണ് എന്ന് മനസ്സിലായി. എപ്പോഴാണോ ഈ ജ്ഞാനം പൂർണ്ണമായത് സദ്ഗുരുക്കന്മാരുടെ വാക്കുകളെ കേട്ടിട്ട്, അപ്പോ മഹാമുനെ വ്യാസനോട് പറയാണ്, പ്രിയശ്രവസി, ഇങ്ങനെയുള്ള ആ ഏറ്റവും പ്രിയത്തെ തരുന്നതായിട്ടുള്ള, ശ്രേയസിനെ തരുന്നതായിട്ടുള്ള ആ ഭഗവാനിൽ, തസ്മിൻ ആ ഭഗവാനിൽ ലബ്ധരുചി എനിക്ക് രുചി കിട്ടിക്കഴിഞ്ഞപ്പോൾ, ഞാൻ അതിൽ ലീനഭാവത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ, മമ മതിഹി എന്റെ ഈ ബുദ്ധി തഥാ അസ്ഖലിത ഇളക്കമില്ലാത്തതായി തീർന്നു. അപ്പോൾ ഇളക്കമില്ലാത്തതായിട്ടുള്ള ഈ മനസ്സ് എപ്പോഴാണോ അതിൽ ലീനമായിട്ട് ഇരിക്കുന്നത്, അതിൽ ഉറച്ചിരിക്കുന്നത്, അപ്പോൾ യയാ ആ ബുദ്ധി കൊണ്ട് അഹം ഞാൻ ഈ നാരദ മഹർഷി പരേ ബ്രഹ്മണി മാക്സിമത്തിലുള്ള ബ്രഹ്മാവസ്ഥയിൽ ഇരിക്കുന്നതായിട്ടുള്ള ആ ഭഗവാനിൽ മയി എന്നിൽ, ഏത് അവിടെ ദേഹബോധത്തോട് കൂടിയിട്ടുള്ള എന്നിൽ സത് അസത് സത് അസത് സദസത്, അത് സ്ഥൂല സൂക്ഷ്മ ഭാവത്തിലും അതേപോലെ തന്നെ പ്രകൃതി പുരുഷൻ എന്ന നിലയ്ക്കും സ്വമായ ഏതത് കൽപ്പിതം പശ്യേ അഹം പശ്യേ. ഈ പ്രകൃതിയിലുള്ള എന്റെ ഈ ദേഹം ഇത് രണ്ടും സ്വമായയാ കൽപ്പിതം അഹം പശ്യേ, ഇത് ഭഗവാനാൽ കൃഷ്ണനാൽ, അപ്പോൾ ഭഗവാനാൽ ഇത് സ്വമായയാ കൽപ്പിതം, ഇത് ഭഗവാന്റെ തന്നെ മായ കൊണ്ട് കൽപ്പിക്കപ്പെട്ടതാണ്, ഇച്ഛയാണത്. അത് എനിക്ക് മനസ്സിലായി, ഞാനത് കണ്ടു. അഹം പശ്യേ തസ്മിൻ തദാ അലബ്ധ രുചേഹേ മഹാമുനെ പ്രിയശ്രവസ്യ അസ്ഖലിത മതിഹി മമ യയാ അഹം ഏതത് സത് അസത് സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. തസ്മിൻ ഭഗവാനിൽ തദാ ആ സമയത്ത് അലബ്ധ എനിക്ക് കിട്ടിയത് രുചി, രുചേഹേ ആ ഇഷ്ടം താല്പര്യം, അത് എനിക്ക് മഹാമുനെ വ്യാസമഹർഷേ പ്രിയശ്രവസി, പ്രിയശ്രവസിലാണ്, ഭഗവാനിലാണ്. പ്രിയത്തെയും ശ്രേയസിനെയും തരുന്ന ഒരേ ഒരു ഭാവമേ ഉള്ളൂ, അത് ഈശ്വരനാണ്. ആ ഈശ്വരനിൽ അസ്ഖലിത ഒരിക്കലും താഴെ വീണു പോകാത്ത രീതിയിലുള്ള മതിഹി ബുദ്ധി എനിക്ക് മമ എനിക്ക് യയ എപ്പോഴാണോ അതിനാൽ ഈ ബുദ്ധിയാൽ ഈ മതിയാൽ ബുദ്ധിയാൽ അഹം ഞാൻ യയാ അഹം ഏതത് ഇതിനെ സത് അസത് സത്തായിട്ടും അസത്തായിട്ടും സ്വമായ ഭഗവാൻ അതിൽ സത്തിനെ ചേർത്തിട്ടുണ്ട്, അതാണ് ചൈതന്യം. അപ്പോൾ നമുക്ക് ജീവനുണ്ട്, ജീവനാണ് ചൈതന്യം, അതാണ് സത്ത്. അത് അസത്ത് ഈ ദേഹത്തോട് കൂടിയിട്ടുള്ള ഈ അസത്തിനോട് കൂടിയിട്ട് ഇരിക്കുന്നു. അത് എങ്ങനെയാ ഭഗവാൻ ഉണ്ടാക്കിയത്? സ്വമായ ഭഗവാന്റെ തന്നെ മായ കൊണ്ട്. പശ്യേ ആര് കണ്ടു? അഹം പശ്യേ. അത് 5 വയസ്സുള്ള ഉണ്ണി നാരദൻ പൂർവ്വജന്മത്തിൽ കണ്ടു. അപ്പോൾ അജ്ഞാനിയായിരുന്നു. ഈ സത്സംഗം കൊണ്ടാണ് ജ്ഞാനം കിട്ടിയത്, അതുകൊണ്ടാണ് ഇത് കാണാൻ സാധിച്ചത്. അപ്പോൾ പശ്യേ കണ്ടു, എന്ത്? മയി എന്നിൽ.
അപ്പോൾ എന്നെന്ന് വെച്ചാൽ അവിടെ നാരദൻ സകല സ്വരൂപനാണ്. ഈ അസത്ത് രൂപത്തിലുള്ള ശരീരത്തിന്റെ ഭാവത്തോടു കൂടിയിരിക്കുന്ന ജീവൻ പൂർവജന്മമാണ്. അപ്പോൾ ആ നാരദൻ ആ സമയത്ത് ഈ ജ്ഞാനം കിട്ടുന്നതിന്റെ തൊട്ട് മുന്നേയുള്ള ഭാവവും ജ്ഞാനം കിട്ടിയതായിട്ടുള്ള ഭാവവും ആ മയി, ആ നാരദനിൽ ബ്രഹ്മണി മാക്സിമത്തിലുള്ള ബ്രഹ്മഭാവത്തിൽ ഇത് കൽപ്പിതം പരേ കൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഏതില്? മാക്സിമമായിട്ടുള്ള ബ്രഹ്മത്തിലേക്ക്, പരേ ബ്രഹ്മണി. ഇതിന്റെ വാച്യാർത്ഥം മഹാമുനിയായിട്ടുള്ള വ്യാസനോട് ഈ ഭഗവാനായിട്ടുള്ള ഈശ്വരനായിട്ടുള്ള സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നതായിട്ടുള്ള എല്ലാറ്റിനെയും അധിപതിയായിട്ടുള്ള മായയാൽ സൃഷ്ടിച്ചതായിട്ട് തന്റെ ഈ പ്രകൃതിയിൽ താൻ തന്നെ വിഷ്ണു എന്ന നിലയ്ക്ക് പ്രവേശിച്ചതായിട്ടുള്ള അതിൽ അന്തര്യാമിയായിട്ട് സാക്ഷിയായിട്ട് മാറി നിൽക്കുന്നതായിട്ടുള്ള ഈ ജീവനെ ഈ പ്രകൃതിയോടുകൂടി ബന്ധപ്പെടുത്തി ആ ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നതായിട്ടുള്ള ആ ഭഗവാനിൽ എനിക്ക് രുചി കിട്ടി. ഈ കൃഷ്ണകഥകൾ ഈ മഹർഷിമാർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പോൾ എന്റെ ബുദ്ധി വളരെയധികം ഇതിൽ ലീനഭാവം ഉണ്ടായതുകൊണ്ട് എനിക്ക് എന്റെ ബുദ്ധി ഒരിക്കലും ഇളകാത്ത രീതിയിലായി. മനോബുദ്ധി അഹങ്കാരചിത്തം അതിൽ നിന്നും മാറാത്ത രീതിയിൽ ബ്രഹ്മം തന്നെ ഭഗവാൻ തന്നെ എന്ന നിലയ്ക്ക് എനിക്ക് വെക്കാൻ സാധിച്ചു. ഞാൻ അഹം ബ്രഹ്മാസ്മി എന്ന ഭാവത്തിലെത്തി. ആ സ്ഥിതി കാരണം കൊണ്ട് എന്റെ ഈ ബുദ്ധി ഇങ്ങനെ ഉറച്ചതായതുകൊണ്ട് ഞാൻ ഈ സ്ഥൂല സൂക്ഷ്മമായിട്ടുള്ള ഈ ശരീരം നിൽക്കുന്നതായിട്ടുള്ള പ്രകൃതി, ഈ പ്രപഞ്ചം, ഇത് രണ്ടും ഭഗവാന്റെ ഇച്ഛാസ്വരൂപമായിട്ട് ഭഗവാനാൽ കൽപ്പിക്കപ്പെട്ടതായിട്ടുള്ള, എന്നാൽ ബ്രഹ്മാംശമായിട്ടുള്ള, എന്നാൽ ഇതിന് സ്ഥായി ഭാവമില്ലാത്ത, ഇത് മിഥ്യയായിട്ടുള്ള അസത്ത് തന്നെയാണ് എന്ന് എനിക്ക് എന്റെ ആ ശരീരത്തിലിരിക്കുന്ന ജീവന് നാരദ മഹർഷിക്ക് അത് എന്ത് സാധിച്ചു? ഭഗവാനാൽ സ്വമായ സൃഷ്ടിക്കപ്പെട്ടതാണ്, കൽപ്പിക്കപ്പെട്ടതാണ്, കൽപ്പിച്ചിട്ടേ ഉള്ളൂ, സൃഷ്ടിച്ചിട്ടില്ല. അപ്പം എന്നാ ഇതെല്ലാം ഇല്ലേ? ഉവ്വ്, ഉണ്ട് എന്ന് തോന്നിക്കുകയും ചെയ്തു. അതാണ് മായ. അത് പ്രത്യക്ഷമായിട്ടുണ്ട്. പ്രതി അക്ഷം കണ്ണുകൾക്ക്, അത് ചെവികൾക്ക്, ഈ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പ്രത്യക്ഷമായിട്ട് അനുഭവിപ്പിക്കുക എന്നത് ചെയ്തു. അങ്ങനെയുള്ള ആ ഭഗവാന്റെ മായയെ എനിക്ക് താത്വികമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് മഹാമുനിയായിട്ടുള്ള മഹർഷേ, വ്യാസമഹർഷേ, അങ്ങ് എന്റെ ജീവിതകഥയെ അറിയൂ. ഇപ്രകാരത്തിൽ അങ്ങും ഒരു താതാത്മ്യഭാവത്തിൽ എത്തൂ. അങ്ങയ്ക്ക് ഗുരുവിന്റെ ആവശ്യമില്ല, അങ്ങ് സ്വയമേവ വിചിന്തനം ചെയ്താൽ മതി. എനിക്ക് അന്ന് ദാസീഭാവത്തിലായിരുന്നു, എനിക്കന്ന് ദേഹബോധത്തിലായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് ഈ സനത്കുമാരാദി മഹർഷിമാർ പറഞ്ഞു തന്ന കൃഷ്ണകഥ, ഭാഗവത കഥ, അത് കേട്ടുകൊണ്ട് ഞാൻ ഇതാ രക്ഷപ്പെട്ടിരിക്കുന്നു. അന്ന് തന്നെ ഞാൻ താതാത്മ്യഭാവത്തിൽ എത്തിയിരിക്കുന്നു, ഉറച്ചതായിട്ടുള്ള ഭാവത്തിൽ എത്തിക്കഴിഞ്ഞു. അതാണ് സദ്ഗുരുവിന്റെ മഹാത്മ്യം. ആ ഗുരുത്വം വീണ്ടും വീണ്ടും നമുക്കെല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ.
തസ്മിൻസ്തദാ ലബ്ധരുചേഃ മഹാമുനെ പ്രിയശ്രവസ്യ അസ്ഖലിതാ മതിർമമ യയാഹമേതൽ സദസത്സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഇപ്പോൾ പ്രഥമസ്കന്ധത്തിലെ ഭാഗവതം പ്രഥമസ്കന്ധത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ 27-ാമത്തെ ശ്ലോകം 1, 5, 27 18-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞു. ശരി, ഗുരുവായൂരപ്പ നാരായണ.